ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കുളപ്പുള്ളി പാതയിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. SMB junction വരെയുള്ള ഭാഗങ്ങളിലെ വലിയ കുഴികളാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തുന്നത്. BM and BC നിലവാരത്തിൽ നിർമ്മിക്കുന്ന റോഡിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയിരുന്നു. തുടർ പ്രവർത്തികൾ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നതിനിടെയാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. കുളപ്പുള്ളി മുതൽ പൊതുവാൾ ജംഗ്ഷൻ ടൗൺ റെയിൽവേ സ്റ്റേഷന് മുന്നിലൂടെ SMB ജംഗ്ഷനിലെത്തുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണികളാണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ കുഴികളടച്ച് സംരക്ഷിക്കുന്നുണ്ട്. ഇതിൽ JTSന് സമീപത്തെ കുഴിയിൽ വീണ് കൗൺസിലറുടെ കാലൊടിഞ്ഞതുൾപ്പെടെ വലിയ വിവാദമായ സംഭവമാണ്. ഈ റോഡിലെ മിക്ക ഭാഗങ്ങളിലും വലിയ കുഴികളുണ്ട്. ടൗണിൽ ഉൾപ്പെടെ കുഴികളുള്ളതിനാൽ ഗതാഗത തടസ്സവും അനുഭവപ്പെടുന്നത് പതിവാണ്. ടൗൺ ഉൾപ്പെടുന്ന റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രതിഷേധവും നടക്കുന്നുണ്ട്. സ്വകാര്യ ബസ്സുകൾ സമയത്ത് ഓടിയെത്താനാവാതെ മത്സര ഓട്ടം നടത്തുന്നതും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പരാതി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.